എല്ലാവർക്കും നമസ്കാരം. Prassuvaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. വിഷ്ണുമായ സ്വാമിയോട് ഭക്തിയുള്ളവരും വിശ്വാസമുള്ളവരും ഇതൊക്കെ ആചരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങളൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇതൊക്കെ ചാത്തൻ മഠങ്ങളിൽ നിന്നും കൊണ്ടുവരുമ്പോഴാണ് നമുക്കിതൊക്കെ പ്രശ്നം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇതൊക്കെ കൊണ്ടുവരാനും ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. പക്ഷേ നമുക്ക് സ്വാമിയുടെ ആ ഒരു മന്ത്ര സാന്നിധ്യം നമ്മളിൽ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർ ചിലപ്പോ വിഷ്ണുമായയുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് വിഷ്ണുമായ സ്വാമിയുടെ ഒരു അംശത്തെ കൊണ്ടുവരിക, പിന്നെ പൂജിച്ചിട്ടുള്ള പ്രസാദം നമ്മൾ കയ്യിൽ വെക്കുക. അപ്പൊ ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ പുലിവാലാവോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവോ ഒരുപാട് പേർക്കുള്ള ചിന്തകളുണ്ട്, വിഷമങ്ങളുണ്ട്, കുറേയൊക്കെ അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അതെന്താന്ന് വെച്ചാൽ വിഷ്ണുമായയുടെ മഠങ്ങളിൽ നിന്നൊക്കെ വരുമ്പോൾ അവർ അവരുടെ ആ സാന്നിധ്യത്തിന്റെ ഒരു അംശം നമ്മളിലേക്ക് തന്ന് നമ്മളത് വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കുകയും കാര്യങ്ങളും ചെയ്യുക, നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു വിഹിതം അവിടെ ഇട്ടിട്ട് അവിടെ കൊണ്ടുകൊടുക്കുക, അങ്ങനെയാണ്. അതൊരു ഒരു വരുമാന മാർഗം അവരുടെയും കൂടിയാണ്. അപ്പൊ അത് നമ്മൾ ദുർവിനിയോഗം ചെയ്യുമ്പോൾ നമുക്കൊക്കെ പ്രശ്നങ്ങളാണ്, അത് യാതൊരു സംശയമല്ല. പക്ഷേ നമുക്ക് സ്വാമിയോട് ഭക്തിയുണ്ട്, അന്നിങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ എന്താവും എന്നുള്ളൊരു പേടിയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിഷ്ണുമായ സ്വാമിയെ പൂജിച്ച സ്വാമിയുടെ ലോക്കറ്റ് ഉണ്ട്. ഈ ലോക്കറ്റ് നമുക്ക് കഴുത്തിൽ ധരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വല്ല ബാഗിലോ അങ്ങനെ എന്തെങ്കിലും പെട്ടിയിലോ ഒക്കെ ആക്കിയിട്ട് നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വെക്കാം, പണപ്പെട്ടിയിൽ വെക്കാം, ബാഗിൽ വെക്കാം, ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ആ മന്ത്രത്തിന്റെ ആ സാന്നിധ്യം നമ്മളെ കയ്യിലുണ്ട് എന്നുള്ളൂ. അതൊരു ഏലസ് കെട്ടിയ പോലത്തെയൊക്കെ പവർ അതിന് കിട്ടും. ഇപ്പൊ ഒരു ഏലസ് യന്ത്രം ഉണ്ടാക്കിയിട്ട് അതിൽ പൂജിച്ച പോലെ തന്നെ പൂജിച്ച ആ ലോക്കറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാഗിലോ പേഴ്സിലോ അല്ലെങ്കിൽ നമുക്ക് ക്യാഷിന്റെ വലിപ്പിലോ അല്ലെങ്കിൽ കയ്യിൽ വെച്ച് നടക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പൊ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വെക്കാൻ പറ്റും. അങ്ങനെ എന്താ ഗുണം എന്താ വെച്ചാൽ നമുക്ക് സ്വാമിയുടേതായ ആ അനുഗ്രഹം നമ്മളിലുണ്ടാവും. വിഷ്ണുമായ സ്വാമിയുടെ അടുത്തേക്ക് പോകുന്നത് തന്നെ നമുക്ക് പണമുണ്ടാവാനുള്ള മാർഗങ്ങൾ തെളിയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പൊ അതിന് ഏറ്റവും നല്ല ഒരു വഴി നമുക്ക് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹത്തിന് നിന്നുണ്ട്. വിഷ്ണുമായ സ്വാമിയെ ഭജിക്കുമ്പോൾ തന്നെ സമ്പത്തും അഭിവൃദ്ധിയും അതുപോലെ തന്നെ ബിസിനസ് പുരോഗതിയും കാര്യസാധ്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ അത് നമുക്ക് ഈ നിലയ്ക്ക് ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് യാതൊരു പേടിക്കേണ്ടതുമില്ല. അതെങ്ങനെയാന്ന് വെച്ചാൽ ഇത് ഇതുപോലെയാണ് ഇത് വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹം കണ്ടില്ലേ, ഇതൊരു ലോക്കറ്റാ. അത് ഈ ലോക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊരു പോത്തിന്റെ ആ തല, വിഷ്ണുമായ സ്വാമിയുടെ വിഗ്രഹത്തിന്റെ അത് നമ്മളിലേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നതാണിത്.
കഴുത്തിൽ നമുക്കിത് ലോക്കറ്റ് വല്ല മാലയമലോ ചരടുമലോ കെട്ടിയിടാം ഇങ്ങനെ. പിന്നെ അതല്ലാതെ അപ്പോൾ നമ്മുടെ നെഞ്ചോട് ചേർന്ന് തന്നെ ഭഗവാൻ ഉണ്ട ഉള്ളതായിട്ട് സങ്കല്പിക്കാം. അപ്പോൾ ഇതിന് ഇങ്ങനെ പൊന്തി നിൽക്കും ഇവിടെ. അപ്പൊ അത് ചെരിഞ്ഞിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും തട്ടൊക്കെ ചെയ്യുമ്പോൾ ദേഹത്ത് കുത്താനൊക്കെ സാധ്യത ഉണ്ടായേക്കാം. ബാക്ക് വശം പതിഞ്ഞിട്ടാണ്, മുൻവശം ഇങ്ങനെ പോത്തിന്റെ തലയിട്ടുള്ളതാണ്. ഇതാണ് ഒരെണ്ണം. അതുപോലെ തന്നെ മറ്റൊന്ന് ഇതുപോലെ തന്നെ ലോക്കറ്റായിട്ട് നമ്മൾ ഗുരുവായൂരപ്പന്റെയും അതുപോലെ തന്നെ അയ്യപ്പ സ്വാമിയുടെ ഒക്കെ ലോക്കറ്റായിട്ടുള്ളതാണ്. ഇത് പഞ്ചലോഹത്തിലാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. ഇത് നമ്മൾ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കുന്ന ആൾക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെന്താന്ന് വെച്ചാൽ ഇത് ചില ആളുകളൊക്കെ ആയിരത്തഞ്ഞൂറ് രൂപയൊക്കെ പഞ്ചലോഹ ലോക്കറ്റ് പൂജിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് വിൽക്കുന്നുണ്ട്. വിൽക്കച്ചാൽ വിൽപ്പന തന്നെയാണ് സത്യം പറഞ്ഞാൽ. അപ്പോ നമ്മളിത് ഈ ലോക്കറ്റ് നിങ്ങൾക്ക് പേഴ്സിലൊക്കെ വെക്കാനോ ഒരു ആരാധിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളിപ്പോ ഒരു പെട്ടിയിൽ വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് ഇതായിട്ട് പൂജിക്കാം. അല്ലെങ്കിൽ നമുക്ക് കഴുത്തിലിടാനാണെങ്കിൽ ഈ രണ്ടും കഴുത്തിലിടാൻ പറ്റും. അതിന്റെ അവസ്ഥകൾ പറഞ്ഞേ ഉള്ളൂ. അപ്പൊ ഒന്ന് ഇതായിട്ട് നമുക്ക് പൂജിക്കാൻ പറ്റും. കണ്ടില്ലേ വിഷ്ണുമായ സ്വാമിയുടെ ആ ഒരു ഇത് കണ്ടില്ലേ, സ്വാമി ആ വിഗ്രഹമാണത്. ഈ ഇത് നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പൊ ഇതെന്താ വേണ്ടതെന്ന് വെച്ചാല് ഇതിന് നമുക്ക് ഈ ലോക്കറ്റിന് നമുക്ക് മുന്നൂറ്റമ്പത് രൂപ വില ഉണ്ട്. അതെന്താന്ന് വെച്ചാല് ഇത് കുറെ ക്വാളിറ്റികളാണ്. നൂറ്റി അറുപത്, നൂറ്റി എൺപത്, മുന്നൂറ്, മുന്നൂറ്റമ്പതൊക്കെ ഈ പഞ്ചലോഹത്തിന്റെ ക്വാളിറ്റി കളറൊന്നും പോവാതിരിക്കാനുള്ള ക്വാളിറ്റിയാണ്. അതൊരു കാര്യം. അപ്പോ ഈ ഒരു മുന്നൂറ്റമ്പത് രൂപ നമുക്ക് ലോക്കറ്റിനും ഇരുന്നൂറ്റമ്പത് രൂപ പൂജയ്ക്കും അഞ്ച് അമ്പത് രൂപ പോസ്റ്റ് ചാർജും. അപ്പൊ ഇത് ഡൈ കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ അറുന്നൂറ്റമ്പത് രൂപ ഉണ്ടായാൽ നമുക്ക് എന്താണ് ഈ സംഭവം നമ്മുടെ വീട്ടിലേക്ക് എത്തും എന്നുള്ളതാണ്. ഏ ഈ സംഭവം വീട്ടിലേക്ക് എത്തും. ഇത് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ഇത് നമ്മളൊരു കുളിച്ച് നന്നായി പ്രാർത്ഥിക്കുക, ഭഗവാനെ കച്ചവടമൊക്കെ ഉണ്ടാവണേ, പണിയൊക്കെ ഉണ്ടാവണേ, അനുഗ്രഹമൊക്കെ ഉണ്ടാവണേ, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ തട നമ്മളെ പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് രണ്ട് കയ്യിലും ഇതിങ്ങനെ കൂപ്പി പിടിക്കുക. കൂപ്പി പിടിച്ചിട്ട് ഭഗവാനെ എന്നെ അനുഗ്രഹിക്കണേ, തൊഴിൽ തടസ്സങ്ങളൊക്കെ മാറ്റി തരണേ, എല്ലാ കാര്യങ്ങൾക്കും മുടക്കുകളൊന്നും ഇല്ലാതെ കച്ചവടം ബിസിനസ്സൊക്കെ നടക്കണേന്നൊക്കെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നമ്മളെന്താണ് ഇതിങ്ങനെ എടുത്തിട്ട് വീണ്ടും അതിൽ തന്നെ വെക്കുക. അങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ഈ ഭഗവാന്റെ സാന്നിധ്യം നമ്മളെ കൈക്കുമ്പിളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ആ പ്രാർത്ഥനയ്ക്ക് നമുക്ക് നല്ല ഫലം കിട്ടും, നമ്മുടെ കാര്യങ്ങൾ സാധിക്കുകയും ചെയ്യും. ഇതിന് വളരെ നമുക്ക് അറുന്നൂറ്റമ്പത് രൂപയാണ് ആകെ ചെലവുള്ളൂ. അപ്പൊ ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഓരോ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ട് പല ആൾക്കാരും പല കാര്യത്തിനും വേണ്ടി ഇറങ്ങുമ്പോൾ അവിടം കൊണ്ടൊക്കെ നമുക്ക് വലിയൊരു സാമ്പത്തിക മുതൽ മുടക്ക് നമുക്ക് വരുന്നുണ്ട്. കാരണം വെച്ചാൽ വലിയ വലിയ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നമുക്കവിടെ കർമ്മങ്ങളൊക്കെ ചെയ്യിപ്പിക്കാൻ.
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് പറ്റാത്തവരുണ്ടെങ്കിൽ നമുക്ക് ലളിതമായ രീതിയിൽ ഭഗവാനെ ഭജിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കാം. അതാണ് ഇതേ ഒരു കാര്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേരാണ് നമ്മളെ വിളിക്കുന്നത്. വിളിച്ചിട്ട് പറയുന്നത് എന്താ വെച്ചാൽ അവിടെ പൂജയ്ക്ക് കൊടുത്തു, ഇവിടെ പൂജയ്ക്ക് കൊടുത്തു, അത്ര പോയി ഇത്ര പോയി എന്നുള്ളതാണ്. ഇതന്നെ സ്വാമി ഭക്തന്മാര് ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ വിചാരിക്കുക, സ്വാമി ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് കഴുത്തിൽ ലോക്കറ്റായിട്ടും ധരിക്കാം. ഇത് കഴി ചെയ്യുന്ന ആളുകൾ എന്താണ് ബീഫ് കഴിക്കാൻ പാടില്ല, പോത്തിറച്ചി തിന്നാൻ പാടില്ല. അതാണ് നമുക്ക് സ്വാമിക്ക് നമ്മളോടുള്ള ഒരു പ്രത്യേകമായിട്ട് പറയാനുള്ളൊരു കാര്യം. സ്വാമി ഭക്തന്മാര് ബീഫ് കഴിക്കുന്നത് സ്വാമിക്ക് അനുഗ്രഹത്തിന് ദോഷം ചെയ്യും. അത് അത് മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ കിടക്കുമ്പോൾ നമ്മുടെ കാര്യങ്ങൾക്കൊക്കെ വേണ്ട ഐശ്വര്യം അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവുകയും ചെയ്യും. നമ്മളൊരു ബിസിനസ്സിനൊക്കെ ഇറങ്ങുമ്പോൾ സ്വാമിയുടെ സാന്നിധ്യം നമ്മളോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും. ഇത് കഴുത്തിൽ ഇടാം ചെയ്യാം, ഈ പറഞ്ഞ പോലെ ചെയ്യുകയും ചെയ്യാം. ഇതിന്റെ പിന്നിൽ നമുക്ക് യാതൊരു വക തടസ്സങ്ങളോ ദോഷങ്ങളോ മുടക്കുകളോ ഇല്ല. നമുക്ക് ഭക്തി കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കൂപ്പി പിടിക്കുക, നന്നായി പ്രാർത്ഥിക്കുക, പിന്നെ സ്വാമിയുടെ മന്ത്രങ്ങളൊക്കെ ജപിക്കുക, നാമങ്ങൾ ജപിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ അങ്ങേയറ്റം നമുക്ക് അനുഗ്രഹവും ഉണ്ടാവും. പ്രശ്നങ്ങളും നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും കരകയറി നമ്മുടെ ജീവിത സൗഭാഗ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുള്ള സ്വാമിയുടെ അനുഗ്രഹം നമ്മളിൽ വന്നു ചേരും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിഷ്ണുമായ ജപിക്കുന്ന കാര്യത്തിലോ ഉപാസനയുടെ കാര്യത്തിലോ, ഉപാസന എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആകെ ആയിരത്തഞ്ഞൂറ് രൂപയും ഒരു ദക്ഷിണയും മാത്രമേ വേണ്ടൂ. ഇതിന് പതിനയ്യായിരം മുതൽ ഒന്നര ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിങ്ങനത്തെ ആർക്കെങ്കിലും പക്ഷെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് മുഖേന നിങ്ങളെ മെസ്സേജ് അയക്കുക. ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് നിൽക്കരുത്. എല്ലാ ആളുകളും ഒരുമിച്ച് വിളിക്കുന്ന സമയത്ത് ആർക്കും എടുക്കാൻ പറ്റണില്ല, ഞാൻ എനിക്കും അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ പൈസ ഗൂഗിൾ പേ ചെയ്ത ചെയ്യുക. പിന്നെ നിങ്ങളുടെ പേരും നാളും വീട്ടുപേരും അയച്ചു തരിക. പിന്നെ ഗൂഗിൾ പേ ചെയ്ത സ്ക്രീൻഷോട്ടും പിന്നെ പേര് നാള് വീട്ടുപേര് ഒക്കെ നിങ്ങൾ വാട്സപ്പിൽ അയച്ചു തരിക. പോസ്റ്റ് വരുന്ന അഡ്രസ്സും അയച്ചു തന്നാൽ നിങ്ങൾക്ക് ഈ സംഭവം നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. എത്തിക്കഴിഞ്ഞാൽ ഇതുപോലെ പ്രാർത്ഥിക്കുക, നമ്മളിത് കെട്ടുക. നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തു നോക്കലാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാവാൻ വേണ്ടി നിങ്ങളുടെ പരിശ്രമത്തിൽ അതൊരു കരകയറാനുള്ള മാർഗത്തിന്റെ ഈശ്വര ചൈതന്യം നിങ്ങളിൽ ഉണ്ടാവുന്ന, അതിൽ വിഷ്ണുമായ സ്വാമിയുടെ ചൈതന്യം നിങ്ങൾ ഉണ്ടാവ നിലനിൽക്കാൻ വേണ്ടിയിട്ടും ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള പ്രതിവിധി അല്ലെങ്കിൽ പരിഹാരങ്ങളിൽ ഒന്നാണ് ഇത്. ലോകായ ലോ കണ്ടമാനം പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പലയിടത്തും നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കതിനുള്ള മാർഗമല്ല, കാര്യങ്ങൾ സാമ്പത്തിക ശേഷി ഇല്ലാത്ത ആളുകൾക്ക് നമുക്കൊരു ഈശ്വരൻ്റെതായിട്ടുള്ള അനുഗ്രഹം നമ്മളിൽ വരാനുള്ള എന്തെങ്കിലൊരു ചെറിയൊരു പോംവഴി എന്നുള്ള നിലയ്ക്കായിട്ട് കണക്കാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ചെയ്താൽ വലിയ വലിയ ഗുണങ്ങൾ ഉണ്ടായേക്കാം. പക്ഷെ നമുക്കതിന് മാർഗമല്ല, അന്ന് നമുക്ക് ഒരു കരകയറാൻ മാർഗവും ഒരു വഴി ഉണ്ടാവുകയും ചെയ്യണം. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് നമ്മളെന്ത് അതിന്റെ ഭാഗമായിട്ട് നമ്മളിതൊന്ന് ചെയ്തു നോക്കലാണ്. അപ്പോൾ നിങ്ങളെ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവട്ടെ. അങ്ങനെ വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യാഭിവൃദ്ധികളും നമ്മളിൽ ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. അത് നമ്മൾ പരിശ്രമിച്ചാലാണ് നമ്മളിലേക്ക് വന്നു ചേരുള്ളൂ. അതുപോലെ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കനെ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും.